ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അനന്യയുടെ ഒരു പോസ്റ്റ് ഗൈസ്, ഇതാണ് അനന്യയുടെ പോസ്റ്റ്. സ്ത്രീ കേന്ദ്രീകൃത സിനിമയിൽ നിന്നും നിർമ്മാതാക്കൾ പിന്മാറുന്നു, എന്തിനാണ് ഈ ഭയം എന്ന് മനസ്സിലാകുന്നില്ല Ananya. കഴിഞ്ഞ വർഷം മാത്രം താൻ ആറോളം സ്ത്രീപക്ഷ സിനിമകളുടെ കഥ കേട്ടെന്നും എന്നാൽ നിർമ്മാതാക്കൾ ഇത്തരം സിനിമകൾ ചെയ്യാൻ മുൻകൈയെടുക്കുന്നില്ലെന്നും നടി Ananya. മലയാളികൾ സ്ത്രീ കേന്ദ്രീകൃത സിനിമകളെ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് തൻ്റെ തോന്നലെന്നും അത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണെന്നും Ananya പറഞ്ഞു. ഇത്തരം സിനിമകൾ എങ്ങനെ മാർക്കറ്റ് ചെയ്യും, പ്രേക്ഷക സ്വീകാര്യത കുറയുമോ എന്നിവയായിരിക്കാം നിർമ്മാതാക്കളെ പിന്നോട്ട് വലിക്കുന്നത്. പക്ഷേ എന്തിനാണ് ഈ ഭയം എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നും Ananya കൂട്ടിച്ചേർത്തു. ഇതിന് താഴെ കുറച്ച് കമൻറ്റുകൾ നോക്കട്ടോ. ക്യാഷ് പോകുമെന്ന് പേടിച്ചിട്ട് ഇതിനൊക്കെ ഇത്ര ബുദ്ധി വേണോ മനസ്സിലാക്കാൻ? ഫസ്റ്റ് കമൻറ്റാണ്. ചേച്ചി സ്ത്രീകളെ വെച്ചൊരു പടം പ്രൊഡ്യൂസ് ചെയ്യൂന്ന്, എന്നിട്ടാണ് മുന്നൂറ് കോടി നേടിയത്. ലോക ലോകയുടെ കാര്യം പറയണത്. ഏ മുടക്കുന്ന പണം തിരിച്ചു കിട്ടി എന്ന് പേടിയില്ല എന്ന് പേടി എല്ലാ പ്രൊഡ്യൂസേഴ്സും ഉണ്ടാവും. ചേച്ചിയുടെ ഒരു നല്ല പടം പറയാമോ? അപ്പോൾ അങ്ങനെയുള്ള ആളെ വെച്ച് എങ്ങനെ അവർ പടം ഇറക്കും? വെറും സെക്സിസ്റ്റാണ് അവർക്കൊക്കെ. കണ്ടോ, Ananya തന്നെ നെക്സ്റ്റ് ഫിലിം പ്രൊഡ്യൂസ് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കി ക്യാഷ് ഉണ്ടാക്കും. അല്ല പിന്നെ എന്ന്. പെണ്ണിൻ്റെ കഥ എത്ര നല്ല കഥയായാലും സിനിമയായാൽ സ്ത്രീകൾ കാണാൻ വരാറില്ല. പിന്നല്ലേ ആണിൻ്റെ കഥയ്ക്ക് തന്നെ പ്രാധാന്യം സ്ത്രീകൾ കൊടുക്കുന്നുള്ളൂ. ഇത് വേറൊരു കാര്യമുണ്ട് ഗൈസേ, ഈ ഒരു അഭിപ്രായം വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് ചില സ്ത്രീകളെ പലപ്പോഴും സ്ത്രീകൾ സപ്പോർട്ട് ചെയ്യണില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസേ. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ പാരവയ്ക്കുന്നത് സ്ത്രീകളാണ് എന്ന് തന്നെ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏഹ് അതിനൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ അല്ലേ? എന്തായാലും ഞാനിവിടെ പറഞ്ഞു തരണത് എത്രത്തോളം ഫെമിനിസ്റ്റ് ചിന്താഗതി അല്ലെങ്കിൽ ഇക്വാളിറ്റി ബേസ്ഡായ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ള രീതിയിലുള്ള ചിന്തകൾ, പുരോഗമനപരമായ ചിന്തകൾ സമൂഹത്തിലുണ്ടെങ്കിലും സ്ത്രീകൾ ഇപ്പോഴും ഒരു പല ആളുകളും അവർക്ക് മറ്റ് സ്ത്രീകളെ അംഗീകരിക്കാൻ പറ്റാത്ത, സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ താല്പര്യം സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയിറങ്ങും തോന്നുന്നു കേസ്. ഞാൻ നിങ്ങൾ ഒന്നും വേണ്ട, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം കേസ്. ഇപ്പോൾ മഞ്ജു വാര്യറുടെ ഒരു സിനിമയിൽ മോഹൻലാലിനെ ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൊക്കി വിട്ടുള്ള സിനിമ ഉണ്ടല്ലോ, ലാലേട്ടൻ്റെ ഫാനായിട്ട് മഞ്ജു വാര്യറൊക്കെ ഉള്ളത്. നിങ്ങൾ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കി, മഞ്ജു വാര്യറുടെ ഫാനായിട്ട് ലാലേട്ടൻ വരുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഒരു സിനിമ ഇറങ്ങൂലാന്നൊന്നും ഞാൻ പറയൂല, പക്ഷേ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, അങ്ങനെ ഒരു സിനിമ ചെയ്യാനുള്ള ഒരു ഒരു തോന്നലിലേക്ക്, അല്ലെങ്കിൽ അതൊരു സ്വാഭാവികമായ രീതിയിലേക്ക് ആരെങ്കിലും ചിന്തിച്ച് അങ്ങനെ ഒരു സിനിമ അടുത്ത കാലത്ത് ഇറക്കും തോന്നുന്നുണ്ടോ? ഇറക്കായൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതായത് ഇപ്പോൾ ലാലേട്ടനെ മഞ്ജു വാര്യർ ഒരു ഹീറോ ആയിട്ട് ആരാധിക്കുന്നത് സ്വാഭാവികമായ രീതിയിൽ ആളുകൾക്ക് എടുക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അതൊരു വലിയ വിഷയമായിട്ടോ അല്ലെങ്കിൽ എന്തൊരു അത് ഒരു നേച്ചുറലായ ഒരു സാധനമായിട്ട് പലരും അത് എടുക്കുന്നു. തിരിച്ച് മഞ്ജു വാര്യറിനെ മോഹൻലാൽ അങ്ങനെ ആരാധിക്കുന്ന ഒരു സംഗതി. ഏ പൈസ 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 ഇറക്കണമല്ലോ സിനിമയ്ക്ക്. You are claiming Malayalis have started accepting woman centric movies as if we never had B B and industry hits from woman centric movies. Manichitrathazhu, Akashadoothu, Achuvinte Amma, Chinthavishtayaa Shyamala, അതൊക്കെ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തുള്ള സിനിമകളാണല്ലോ എന്നാണ് ഈ ഒരു കമൻറ്റിൽ പറയുന്നത്. അതായത് സ്ത്രീകൾ കേന്ദ്രീകൃതമായ സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമകൾ ഇപ്പോൾ മലയാളികൾ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതിനു മുമ്പ് അങ്ങനെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നാണോ എന്നാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, സംഗതി എന്താ അത്രയേ ഉള്ളൂ. നമ്മൾ സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി, പ്രത്യേകിച്ച് സിനിമയിൽ സിനിമയിലുള്ള സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി, സ്പീഡ് ആയിട്ട് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി, വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഒരു സംഗതി അവിടെ തുടങ്ങിയായിരുന്നു. അതിൻ്റെ ഇപ്പോൾ ഒരവസ്ഥ എന്തപ്പോൾ പാർവതിയൊക്കെ ഉണ്ടായിരുന്നത്. ഏ എന്തപ്പോൾ സംഭവം? അവർക്ക് കുറേ കംപ്ലയിൻസും ഒക്കെ വന്നപ്പോൾ എന്ത് നടപടിയാണ് അവരെടുത്തത്? ഇപ്പം ഇപ്പം എന്താ സംഭവം? അവർ അവസാനം എന്തോ ഒരു റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ കേസെ, ഹേമ കമ്മിറ്റിക്കാർ. എന്നിട്ടിപ്പോൾ എന്തപ്പം ഉണ്ടായിരുന്നു? അപ്പോൾ ഇതെല്ലാം പരസ്പരം കണക്ട് ചെയ്തിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിലേ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ കേസ്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഒരു സിനിമ ഇറങ്ങുമ്പോൾ എന്തായാലും ഒരു പ്രൊഡ്യൂസർ വേണം. നമുക്കൊരു കഥ അഭിനയിക്കാനുള്ള ആളുകൾ, ടെക്നിക്കൽ ടീം മാത്രം ഉണ്ടായാൽ പോരല്ലോ, പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ വേണം. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ ധൈര്യത്തോടുകൂടി മുന്നോട്ട് വരാത്തിടത്തോളം കാലം ഇങ്ങനെയുള്ള സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ കൂടുതൽ എണ്ണം വരാനുള്ള സാധ്യത കുറച്ച് പാടാണ് എന്നുള്ളതാണ് ഗൈസ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമകൾ മുന്നൂറ് കോടി ക്ലബിലൊക്കെ അടിക്കുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമകൾ സക്സസ്ഫുൾ ആവൂല എന്നൊന്നും പറയാൻ പറ്റില്ല. വേണ്ടത് ബോൾഡ്നെസ്സാണ്. ഈ പ്രൊഡ്യൂസർക്കൊരു തോന്നൽ വേണം ഇത് ചെയ്യാം എന്നുള്ളത്, അല്ലേ? അത്രയേ ഉള്ളൂ. പിന്നെ സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമ എന്നോ പുരുഷ കേന്ദ്രീകൃതമായ സിനിമ എന്നോ ട്രാൻസ് സെൻട്രിക് ആയിട്ടുള്ള സിനിമ എന്നോ എനിക്ക് അങ്ങനെ തോന്നില്ല കേസ്. നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ശരിയാണ്, നമ്മളോരോ കമ്മ്യൂണിറ്റി വെച്ചിട്ടോ ഒക്കെ വെച്ചുള്ള ഓരോ സംഗതികളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും ആളുകൾ. ഇപ്പോൾ സിനിമേനെ സിനിമയായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് തോന്നുന്നു. അപ്പോൾ അവർക്ക് ആരാണ് കേന്ദ്ര കഥാപാത്രം, പൃഥ്വിരാജാണോ മോഹൻലാലാണോ മഞ്ജു വാര്യറാണോ കല്യാണിയാണോ, അതൊന്നും അവരൊരു വിഷയമാവൂല എന്ന് തോന്നുന്നു കേസ്. എന്തായാലും നോക്കട്ടെ. ഛേ, എന്ത് നോക്കണ്, ഞാൻ നോക്കണില്ലേ. എന്തായാലും കഴിവുള്ള ആളുകൾ, താല്പര്യമുള്ള ആളുകൾ സിനിമ ചെയ്യട്ടെ. നൂറ് കോടി അഞ്ഞൂറ് കോടിയോ അഞ്ഞൂ പതിനായിരം കോടിയോ എന്തോ കിട്ടട്ടെ. സിനിമ, മലയാള സിനിമ നശിച്ചു പോകാണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു ഗൈസ്, എന്ന് ആഗ്രഹിക്കുന്നു.